നമഃ. നമ്മുടെ Thiruvathirakali class തുടങ്ങാൻ പോവുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിൻ്റെ ബാക്കിയാണ് പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഇത് അയ്യോ തിരുവാതിര ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, എങ്ങനെ പഠിക്കും എന്നൊക്കെ. എനിക്ക് അറിയാവുന്ന കുറച്ച് ഞങ്ങളൊരു ഫ്രണ്ട്സ് ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് ചെറിയൊരു ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞ്, നമുക്കൊക്കെ ഇങ്ങനെ വെറുതെ വീട്ടിൽ ഇരിക്കുകയല്ലേ, പ്രായം റിട്ടയർ ചെയ്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, വെറുതെ ഇരിക്കുകയാണ്, നേരം പോണില്ല, എന്ത് ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ തമ്മിലിങ്ങനെ പറയുന്നുണ്ട്. പണ്ടെങ്ങനെ ആളുകൾക്ക് പരദൂഷണം പറയാനായിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആളുകൾ വരില്ലേ, ഇപ്പോഴത്തെ ആളുകൾക്ക് പരദൂഷണത്തിന് നേരമില്ലാത്തതുകൊണ്ട് ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തെല്ലാം ചെയ്യാം, നമുക്കിഷ്ടമുള്ള എന്താണോ അത് പഠിക്കാമല്ലോ. പ്രായമായി എന്നുള്ളൊരു കാര്യം പ്രശ്നമേ അല്ല, നമുക്ക് പഠിക്കാം, ഇഷ്ടമുള്ള സാധനം പഠിക്കാം. ഇപ്പോൾ കുറേ പേര് നമുക്ക് ഭയങ്കര കാലുവേദന, കൈവേദന, വണ്ണം വെച്ച് വല്ലാതെ വീർത്തിരിക്കുന്നു വീട്ടിൽ ഇരുന്നിട്ട്, ഇങ്ങനെയൊക്കെ സംസാരിക്കും. നമ്മളെ ഫ്രണ്ട്സ് തമ്മിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ കുറച്ച് പേർക്ക് മക്കൾ പറയുന്നു, നിങ്ങൾ ജിമ്മിൽ പോകാൻ പറയുന്നു. അപ്പോൾ അവർക്ക് ജിമ്മിൽ പോകാൻ താല്പര്യമില്ല ഒട്ടും തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ ഡാൻസ് പഠിക്കാൻ ഇഷ്ടമാണ്, ഡാൻസ് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾ എന്താണ് എ ബി സി ഡി പോലും അറിയില്ല ഡാൻസിൻ്റെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡാൻസിന് എ ബി സി ഡി ഇല്ല എന്നാലും പറയുകയാണ്. അപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പഠിക്കാവുന്നേ ഉള്ളൂ എന്ന് ഞാൻ അവർക്ക് class കൊടുത്തു. ഇതെങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവരെന്നാൽ ശരി, നമുക്കതെന്നാൽ ഇത് പഠിക്കാമല്ലോ, Thiruvathirakali ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ശരീരത്തിന് നല്ല ആയാസം ആണ്, നമുക്ക് നല്ലൊരു സുഖം കിട്ടും ശരീരത്തിന്. കുറച്ച് പേർക്ക് പാട്ട് പഠിക്കാൻ താല്പര്യം, എന്നാൽ ശരി പാട്ട് പഠിക്കൂ. ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കൊടുത്ത് പറഞ്ഞപ്പോൾ അതിലൊന്ന് രണ്ട് പേര് എൻ്റെ ഈ വീഡിയോസ് കാണുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾ കാണുന്നുണ്ട്, നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുമോ, നമ്മളെ കൊണ്ട് പറ്റുമോ, ഇത്രയും വയസ്സായില്ലേ എന്നാണ് അവരുടെ ധാരണ. പ്രായം ഒന്നുമല്ല, പ്രായം നമുക്ക് നോക്കുക വേണ്ട. നമ്മൾ ഒട്ടും പഠിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കുക. നമ്മൾ വലിയ bharathanatiyam ത്തിൻ്റെയോ mohiniyattam ത്തിൻ്റെയോ വലിയ അടവുകളോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളല്ലേ ചെറിയ ചെറിയ സ്റ്റെപ്സ് ഇട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ അധികവും എടുക്കുന്നത് ഈ ഏജുകാർക്ക് വേണ്ടിയുള്ള ഡാൻസാണ്. അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ് എൻ്റെ ഇതിലുള്ള അധികം പഠിക്കാൻ വരുന്നത്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിനൊരു ആയാസം കിട്ടാനും പിന്നെ നല്ലൊരു എക്സസൈസിന് വേണ്ടിയാണ് വരുന്നത്. പിന്നെ മനസ്സിൻ്റെ ഒരു സന്തോഷം, പണ്ട് ചെയ്യാൻ പറ്റിയില്ല ഇപ്പം ചെയ്യാൻ പറ്റുന്നവർക്ക്, അപ്പോൾ അതിനൊരു സന്തോഷം. പലരുടെയും മക്കൾ തന്നെയാണ് വിടുന്നത്, പോയി പഠിക്കുക, അമ്മ പോയി പഠിക്കുക എന്ന് പറയുന്നുണ്ട്, പേരക്കളെ അങ്ങനെ വിടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ആളുകളാണ്. അപ്പം നമുക്ക് ആർക്കും സാധിക്കും. ഇത് ഇത്ര വർഷം കൊണ്ട് പഠിച്ചാലേ നമുക്ക് പഠിക്കാൻ പറ്റുമെന്നൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു വർഷം കൊണ്ട് പഠിച്ച ഇടുന്നതാണ് ഞാനിത്. അതിൽ തന്നെ ഒരു വർഷം ഫുള്ള് നിന്നവർ ഒന്നോ രണ്ടോ പേരുള്ളൂ. ബാക്കി ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി ഇരിക്കുന്ന ആളുകളാണ്. എല്ലാവരും ഇവിടെ വന്ന് വളരെ സന്തോഷമാണ് എല്ലാവർക്കും. കൈക്കും കാലിനൊക്കെ നല്ല സുഖം. നമ്മൾ വെറുതെ കുറേ നടന്നിങ്ങനെ ചെയ് പോകുന്നതിനേക്കാളും നല്ലൊരു എക്സസൈസാണ് കൈക്കും കാലിനും. മുട്ടുവേദനയുള്ളവരും നടുവേദനയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ മുട്ടുവേദനയും നടുവേദനയുള്ളവർക്ക് വേണ്ടി നമ്മൾ ആ തരത്തിലാണ് കഠിനമായിട്ടുള്ള സ്റ്റെപ്സ് ഇടാതെ നമ്മൾ ചെയ്യാറ്. നമ്മൾ സന്തോഷത്തിന് വേണ്ടി, ഒരു മത്സരത്തിനൊന്നും പോകാനല്ല നമ്മളിപ്പം പഠിപ്പിക്കുന്നത്. മത്സരത്തിനൊന്നും പോകാനല്ല ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് നമുക്കൊരു സന്തോഷം കിട്ടാനായിട്ട്, മനസ്സിനൊരു സന്തോഷം ഒക്കെ കിട്ടാൻ വേണ്ടി മാത്രം പഠിപ്പിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ആരും ഇങ്ങനെ വിചാരിക്കേണ്ട, ഞങ്ങൾക്ക് ഇത്രയും പ്രായമായി ഇതിന് ചെയ്യാൻ പറ്റുമോ എന്നാരും വിചാരിക്കണ്ട. എല്ലാവർക്കും സാധിക്കും, എല്ലാവർക്കും സാധിക്കും. നമ്മുടെ എൻ്റെ ചാനൽ നോക്കിക്കോളൂ വേണമെങ്കിൽ നല്ല ഏജ്ഡായിട്ടുള്ള ആളുകളാണ് ചെയ്യുന്നതൊക്കെ. ഒന്നും പഠിക്കാത്തവരാണ് ആദ്യമായിട്ട്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കൂനി നിൽക്കും, വളഞ്ഞ് നിൽക്കുകയൊക്കെ ചെയ്യും ആദ്യം. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ പതുക്കെ പതുക്കെ ശരിയാവും. അതുകൊണ്ട് ആരും മടിച്ച് നിൽക്കണ്ട. നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യുക. നമ്മളൊക്കെ എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കും? അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേയെങ്കിലും നമ്മൾ ഇത്രയും നാൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചിരുന്നു, നമുക്ക് വേണ്ടി കുറേ നാൾ സന്തോഷിക്കണ്ടേ? നമുക്ക് സന്തോഷത്തിന് വേണ്ടി നമ്മളിത് ഇതുപോലെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. പാട്ട് പാടാം, ഡാൻസ് കളിക്കാം. ചിലർ വീണ വായിക്കാൻ പോകുന്നു, ചിലർ ജിമ്മിൽ പോകുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ, ഏജ് ഒരു പ്രശ്നമേ അല്ല. പ്രായം നോക്കുക വേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ ആരോഗ്യം അല്ല, നമ്മളെ കൊണ്ടൊരു നടന്നു പോകുന്ന ആൾക്ക് ചെയ്യാൻ പറ്റും, ഒരുവിധം നടക്കാൻ പറ്റുന്നവർക്ക് ചെയ്യാൻ പറ്റും തന്നെ ഞാൻ പറയുന്നത്. നമ്മുടെ ക്ലാസ് തുടങ്ങാൻ പോകുന്നത് കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിലെ ബാക്കി സ്റ്റെപ്പ് പഠിക്കാം. പുതിയ രണ്ട് സ്റ്റെപ്പ് പഠിക്കാം. നമുക്ക് തുടങ്ങാം. ഇന്നെടുക്കാൻ പോണ സ്റ്റെപ്പ് വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. ഒന്നുമില്ല പ്രത്യേകിച്ച്, അതിൽ പെട്ടെന്ന് പഠിക്കാനുള്ള സ്റ്റെപ്പാണ്. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ one two three four five six seven eight ഇങ്ങനെ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരും. അപ്പം നമ്മൾ ആദ്യം നമുക്കൊരു പെയർ കാണില്ല, ആ പെയർ എടുക്കാം. വൺ ടു പെയറിനടിച്ചു കണ്ടോ, തിരിച്ച് ത്രീ ഫോർ അടുത്ത ആൾക്ക് കൊടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് ആദ്യം കൊടുത്തു, പിന്നെ നമ്മുടെ ബാക്കിലോട്ട് തിരിഞ്ഞ് അതേ പൊസിഷനിൽ തന്നെ വരുന്ന സ്റ്റെപ്പിന് മാറ്റമില്ല. One two three four five six seven eight ഇങ്ങനെയാണ് സ്റ്റെപ്പ്. വളരെ ഈസിയാണ്. കാല് നോക്കിക്കോളൂ, നിങ്ങൾ സംശയമുണ്ടെങ്കിൽ കാല് നോക്കിക്കോളൂ. One two three four five six seven eight. ഒന്നുമില്ല കണ്ടോ, അതെ നമ്മൾ ഇങ്ങനെ തട്ടണ്ട ശരിക്കും. വൺ ടു ത്രീ ഫോർ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ കൊടുക്കും. അതാണ് ഒരു സ്റ്റെപ്പ്. അത് ചെയ്ത് നോക്കൂ നിങ്ങൾ. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. വരൂ.
ചെയ്യാം. ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ചെയ്തോളാം. One two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. മനസ്സിലായോ? കാല് നമ്മൾ വെച്ചെടുത്തുന്ന കാല് നീട്ടേണ്ട ആവശ്യമില്ല. വൺ ടു ത്രീ ഫോർ ആണ്. വൺ ടു ത്രീ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. വൺ ടു ത്രീ പുറകെ തന്നെ കാലിങ്ങനെ ദൂരെ വരുന്നേ ഇല്ലുണ്ട്. വൺ ടു കണ്ട ഇങ്ങനെ ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. മനസ്സിലായോ? വൺ ടു ത്രീ ഫോർ അല്ല, ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം, തെറ്റിക്കരുതാരും. ഓക്കെ ആണല്ലോ, ചെയ്തോളാം. One two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. ഓക്കെ, രണ്ടാമത്തെ സ്റ്റെപ്പ് പറഞ്ഞുതരാം. അതും ഒന്നുമില്ല, നടന്നു പോകുന്നതാ. വൺ ടു ത്രീ ഫോർ കണ്ടോ, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ഇങ്ങനെ ചെയ്യണം. വൺ ടു ത്രീ ഫോർ, ഒരു കൈയാണ്, രണ്ട് കൈ വേണ്ട. വീണ്ടും അതുപോലെ വൺ ടു ത്രീ ഫോർ. നമ്മൾ തിരിച്ച് ഇവിടെ വന്നിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും പോവാണ്. One two three four. അപ്പൊ നമ്മൾ ആദ്യം വന്നപ്പോൾ വലത് കാല് വലത് കൈ എടുക്കും, നമ്മൾ ഇടത് കാല്. Four one two three four. One two three four. One two three four. മനസ്സിലായല്ലോ? One two three four. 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 രണ്ടാമത്തെ നമുക്ക് ചെയ്യാം, ചേർത്ത് തന്നെ ചെയ്യാം. ആ one two three four. One two Three four one two three four one two three four. ആ, മനസ്സിലായില്ല എല്ലാവർക്കും അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. Two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. Three four one two three four one two three four. മനസ്സിലായില്ലേ എല്ലാവർക്കും അല്ലേ? ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ class നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thiruvathirakali class കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ സ്റ്റെപ്സ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടന്നു പോണതൊക്കെ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാട്ടോ. വരുന്നവർക്കൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടം, സന്തോഷം, ചിരിച്ച് ബഹളം കൂട്ടിയാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നവർക്ക് അവർക്ക് ടെൻഷൻ, ആ ടെൻഷൻ കാരണം ആരും ചിരിക്കുന്നില്ല, പേടി പോലെ, അയ്യോ തെറ്റു തെറ്റു തെറ്റിയാലും സാരമില്ലെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ നമ്മുടെ സന്തോഷത്തിൽ നമ്മൾ ചെയ്യുന്നു, നമ്മളെപ്പോലെ സന്തോഷിക്കാനുള്ളത് കണ്ടുപിടിക്കും. അപ്പം പക്ഷെ ഇവർക്ക് എന്തോ പേടിയാണ്, ചിരിക്കുന്നില്ല. പഠിക്കുന്നവർ ചിരിച്ചൊക്കെ ചെയ്യണം. നിങ്ങൾ ചെയ്യുമ്പോൾ ചിരിച്ച് ചെയ്യണം. എല്ലാവരും ഫോളോ ചെയ്യുന്നതായിരിക്കും, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.